നിങ്ങൾ എണ്ണുന്നതിന് മുമ്പേ എണ്ണുന്നതിന് വേണ്ടിയുള്ള ആൾക്കാർ ഞങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രതിപക്ഷ നേതാവിന് ഭ്രാന്തിളകിയിരിക്കുകയാണ്. ഈ യാത്ര ആരംഭിച്ച ശേഷം ആദ്യം അദ്ദേഹം പറഞ്ഞു, എല്ലാം ബഹിഷ്കരിക്കാൻ പറഞ്ഞു. VD Satheesan ബഹിഷ്കരിക്കാൻ പറഞ്ഞതോടുകൂടി 10,000 പേര് പങ്കെടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ച സ്ഥലത്ത് 20,000 പേര് പങ്കെടുക്കുന്ന സാഹചര്യമുണ്ടായി എന്നുള്ള കാര്യം കൂടി ഞങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ബഹിഷ്കരിക്കാൻ പറഞ്ഞു. അതിനുശേഷം വണ്ടിയുടെ മുന്നേ ചാടി ആത്മഹത്യാ സ്ഫോടനം ഉണ്ടാക്കി. എങ്ങനെയെങ്കിലും ഒരു രക്തസാക്ഷി ഉണ്ടാക്കാമെന്ന് വെച്ച് അത് നടന്നില്ല. മുട്ടയേറ്, മുട്ട കൊണ്ടുള്ള ഏറ്, അത് നടന്നില്ല. ഷൂസേറ്, ഇതൊക്കെ നടക്കാതെ വന്ന അവസരത്തിലാണ് ഇപ്പോൾ ഇന്നലെ സെക്രട്ടേറിയറ്റിൽ കാണിച്ചിട്ടുള്ള, സെക്രട്ടേറിയറ്റിന് മുന്നിലും kerala സംസ്ഥാനത്താകെ കാണിച്ചിട്ടുള്ള കോപ്രായം എന്ന് പറയുന്നത്. അദ്ദേഹം പറയുകയാണ്, എണ്ണി എണ്ണി അടിക്കൂ, തിരിച്ചടിക്കൂ എന്നാണ്. മിസ്റ്റർ പ്രതിപക്ഷ നേതാവ് VD Satheesha, എണ്ണി എണ്ണി നിങ്ങൾ എത്ര അടിച്ചാലും അത്ര അടികളെല്ലാം കുറെ കൊണ്ടവരാണ് ഈ kerala സംസ്ഥാനത്തെ മന്ത്രിസഭയിൽ ഇരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണമെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. VD Satheesan ഒരടിയും കൊണ്ടിട്ടില്ല ഇതുവരെ. ഒരു ദിവസം ജയിലിൽ കിടന്നിട്ടില്ല. ഏതെങ്കിലും ഒരു ബഹുജന സംഘടനയുടെ പ്രസിഡന്റായിട്ടില്ല. KSUവിൻ്റെ പ്രസിഡന്റായിട്ടില്ല, യൂത്ത് congress ഇൻ്റെ പ്രസിഡന്റായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ധാരണ സർവ്വവിജ്ഞാനകോശം, എല്ലാത്തിനും അറിവ് സമ്പാദിച്ചൊരു വ്യക്തി എന്നുള്ളതാണ്. അങ്ങേക്ക് ഒരു അറിവുമില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് അങ്ങ് ബഹുമാനപ്പെട്ട kerala ത്തിൻ്റെ മുഖ്യമന്ത്രി pinarayi vijayan kerala ത്തിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ഐക്യ kerala രൂപീകരണത്തിന് ശേഷം 2 പ്രാവശ്യം ഒരു മുഖ്യമന്ത്രി അധികാരത്തിൽ വരുന്നത് ഇതാദ്യമായിട്ടാണ്, 2016-ലും 2021-ലും. അങ്ങനെ അധികാരത്തിൽ വന്ന് ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ്. നിങ്ങൾ VD Satheesan മനസ്സിലാക്കേണ്ടത്, ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരു ഗവൺമെൻറ് തീരുമാനിച്ച തീരുമാനമായിട്ടാണ് ഞങ്ങൾ kerala ത്തിലെ 140 മണ്ഡലങ്ങളിലും പോകുന്നത്. ജനങ്ങൾ നൽകിയിട്ടുള്ള മാൻഡേറ്റ് ഉണ്ട് ഞങ്ങൾക്ക് kerala ഭരിക്കുന്നതിന് വേണ്ടി. അപ്പം അത് ആ മാൻഡേറ്റിൻ്റെ കാലാവധി തീരുന്നവരെ ഞങ്ങൾ ഭരിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെ പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഞങ്ങൾക്ക് ജനങ്ങളെ പേടിച്ചാൽ മതി. ജനങ്ങളെ മാത്രമാണ് ഞങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പേടിയുള്ളത് എന്നുള്ള കാര്യം കൂടി VD Satheesan മനസ്സിലാക്കിയിരിക്കുന്നുള്ള കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ VD Satheesan വിരട്ടിയോടുകൂടി പോലീസുകാരെല്ലാം ലീവ് എടുത്ത് പോയിരിക്കുകയാണ്. കാര്യം പോലീസുകാരൻ്റെയൊക്കെ വീടുകളിൽ പോകുന്ന പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം പ്രഖ്യാപനം മാത്രമല്ല, ഇതൊക്കെ മനസ്സിരിപ്പ് മാത്രമാണ് VD Satheesha. അങ്ങനെയൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നിങ്ങൾ വിചാരിച്ചാൽ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. മര്യാദയ്ക്കെങ്കിൽ മര്യാദയാണ്. ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നടപടികളുമായി നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾ എണ്ണുന്നതിന് മുമ്പേ എണ്ണുന്നതിന് വേണ്ടിയുള്ള ആൾക്കാർ ഞങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. തീർച്ചയായിട്ടും kerala ത്തിലെ ജനങ്ങൾ നൽകുന്ന ഈ പിന്തുണ ഇത് അത്യുജ്വലമായിട്ടുള്ളൊരു പിന്തുണയാണ്. ആ പിന്തുണ കണ്ടുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ kerala ത്തെമ്പാടും കലാപം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. കലാപകാരിയാണ് VD Satheesan. ആ കലാപകാരിയുടെ ആഹ്വാനപ്രകാരമാണ് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം kerala ത്തിനുണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും സംസ്ഥാന ഗവൺമെൻറ് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു ഭാഗത്ത് ഗവർണർ യഥാർത്ഥത്തിൽ സംസ്ഥാനത്തിൻ്റെ ഭരണഘടനാ തലവനാണ്. ആ സംസ്ഥാനത്തിൻ്റെ ഭരണഘടനാ തലവൻ ഒരു ഗവൺമെൻറ്റിനെ സമീപിക്കേണ്ട വ്യക്തിയാണ്, രാഷ്ട്രീയക്കാരനല്ല, ഭരണഘടനാ തലവനാണ്. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ആകെ വരുന്ന വാക്കുകൾ ബ്ലഡി റാസ്കൽ, ബ്ലഡി ഫൂൾ. അയാൾ എന്തൊക്കെയാണ് നമ്മളെ വിദ്യാർത്ഥികളെയും ഈ kerala ത്തിലെ ജനങ്ങളെയും വിളിച്ച് ആക്ഷേപിക്കുന്നതിന് വേണ്ടി തയ്യാറാവുന്നത്? യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ കണ്ണൂരിൻ്റെയും kerala ത്തിൻ്റെയും ചരിത്രം ബഹുമാനപ്പെട്ട ഗവർണർ പഠിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തിനോട് സൂചിപ്പിക്കുന്നതിന് വേണ്ടി പറയാനുള്ളത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ബലം വെച്ചുകൊണ്ടോ BJPയുടെ ഒരു ബലം വെച്ചുകൊണ്ടോ kerala ത്തിലെ ജനങ്ങളെ വിരട്ടാൻ വന്നാൽ ആ വിരട്ടിനൊന്നും ഞങ്ങൾ കീഴടങ്ങുന്നവരല്ല ഈ kerala ത്തിലെ ജനങ്ങളെന്നുള്ള വിവരം ഗവർണർ മനസ്സിലാക്കിയിരിക്കണമെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. SFI പ്രസ്ഥാനത്തിനൊരു ചരിത്രമുണ്ട്. 970-ലാണ് SFI പ്രസ്ഥാനം രൂപീകരിക്കുന്നത്. രാജേഷ് SFIയുടെ സെക്രട്ടറി ആയിരുന്നു ഞാൻ ആവുന്നതിന് മുമ്പ്. ഞാൻ SFIയുടെ സെക്രട്ടറിയും പ്രസിഡന്റുമായി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഞങ്ങൾ ഒരുപാട് കരിങ്കൊടി കാണിച്ചിട്ടുണ്ട്, ഒരുപാട് സമരം നടത്തിയിട്ടുണ്ട്, ഒരുപാട് സമരത്തിൽ പങ്കെടുത്ത് ഒരുപാട് മർദ്ദനമേറ്റിട്ടുണ്ട്. അതൊക്കെ ജനാധിപത്യ പ്രക്രിയയിൽ ഉള്ളതാണ്. ഈ kerala ത്തിൻ്റെ ചരിത്രത്തിലും ഇന്ത്യയുടെ ചരിത്രത്തിലും ഒരു ഗുണ്ടയെ പോലെ തെരുവിലിറങ്ങി വെല്ലുവിളിക്കുന്ന ഒരു ഗവർണർ ഇന്ത്യ രാജ്യത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം കൂടി നാം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഒരിക്കലും അദ്ദേഹം ചെയ്യാൻ പാടില്ലല്ലോ. ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയെ അദ്ദേഹം എന്തൊക്കെ പിന്നെ അഭിപ്രായങ്ങളാണ് പറയുന്നത്? ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുകയാണ്. അതിനെല്ലാം UDF പിന്തുണ കൊടുക്കുകയാണ്.